അസ്സലാമു അലൈക്കും. ഞാൻ ഒരു സിനിമ നടനെ കാണിച്ചു തരാം കേട്ടോ. സിനിമ നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു റോളാ ചെയ്തിട്ടുള്ളൂ. ഇതാണ് ഇതിന്റെ വീടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ അമ്മായിയുടെ വീട്. അമ്മായിയുടെ പേരക്കുട്ടിയാണ് കേട്ടോ. ചെറിയൊരു റോളാ ചെയ്തിട്ടുള്ളൂ. എന്താണ് സൗബിന്റെ ഒരു പടത്തിൽ മമതയോടൊപ്പം അതായിരിക്കണം കേട്ടോ. കുട്ടി സിനിമ നടി. ഇതായിരിക്കണേ ഒരു കുട്ടി സിനിമ നടി. ഏത് സിനിമയിലാണ് അഭിനയിച്ചിരിക്കണത്?
Live film.
Live ഫിലിം അല്ല, ലൈവ്. അതിന്റെ ഫിലിം. ആ ഫിലിമിന്റെ പേര് ലൈവ് അല്ലേ?
ലൈവ്.
അതാ അവളെ പപ്പ ഇരിക്കണത് കേട്ടാ. അതാണ്ടാ പപ്പ ഇരിക്കണ. ഞങ്ങളൊരു കുട്ടി സിനിമ നടിയാണ്. എന്താണ് മമതാ ആൻറ്റിയുടെ ഒപ്പം അല്ലേ? മമതാ ആൻറ്റിയുടെ ഒപ്പം അഭിനയിച്ചത്. പേരെന്താണ് എന്റെ പേര്? ദുവാ ഫൈ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവളെ കണ്ടപ്പോൾ ഞാൻ കുറേ ദിവസമായി എടുക്കണം വിചാരിക്കൽ തുടങ്ങിയിട്ട് അവളെ. പിന്നെ ഇപ്പം എന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നപ്പോൾ അങ്ങനെ അവിടെ എടുത്തതാ. അപ്പോൾ അവളിപ്പോൾ അങ്ങോട്ട് എന്റെ വീട്ടിലേക്ക് കളിക്കാൻ വേണ്ടി വരിക. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാ. വായ സിനിമ നടി. ഇനി സിനിമയിൽ അഭിനയിക്കുമോ? ഏ?
അറിയില്ല.
ഏ?
അറിയൂല.
എന്താണ് സൗബിൻ അങ്കിളല്ലേ ഇരുന്നുണ്ടായിരുന്നത്? സൗബിൻ അങ്കിളും പിന്നെ മമത ആൻറ്റി അല്ലേ? റോഡ് മുറിച്ച് കിടക്കുമ്പോൾ നോക്കും. കടന്നോ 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 കടന്നോ. ഞാനിപ്പോൾ ഇവിടേക്ക് വിരുന്ന്, എന്റെ വീട്ടിലേക്ക് വിരുന്ന് നിൽക്കുക. അപ്പോൾ വെറുതെ ഒന്ന് എടുത്തത്. നമ്മളിപ്പോൾ കെട്ടിച്ചു പോയാൽ അവിടേക്ക് വിരുന്ന് വരിക എന്നല്ല പറയാ. ലൈവാണ് കേട്ടോ സിനിമയുടെ പേര്, ലൈവ്. ഓക്കെ, ഞാൻ എന്നാൽ ശരി കേട്ടോ. പ്രിയ വാര്യരുടെ കുട്ടിക്കാലാണ് അവൾ അഭിനയിച്ചിരിക്കണത് കേട്ടോ. സൗബിനും പിന്നെ മമതയൊക്കെ കൂടിയിട്ടുള്ള ഒരു പടമാണ് അത്. ഞാൻ ബാക്കിൽ അല്ല, ലാസ്റ്റ് ഞാനതിന്റെ ഇത് ഞാൻ കൊടുക്കട്ടെ, ചിത്രം കൊടുക്കട്ടെ. ചിത്രമല്ല, അതിന്റെ ട്രെയിലറല്ല യൂട്യൂബിൽ വന്നത്. ഇനി വിളിക്കണ്ട അവളെ കേട്ടോ സിനിമയിൽ. പക്ഷേ അവളുടെ പപ്പക്കും മമ്മക്കും മമ്മാക്കും അധികം അങ്ങോട്ട് പറഞ്ഞേക്കണ ഇഷ്ടമല്ല. അപ്പോൾ അതാ മമതയുടെ മടിയിൽ ഇരുന്നിട്ട് ചെറിയൊരു പാട്ട് സീനാണ് കേട്ടോ. പാട്ട് സീനിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, തീരുമാനം.